Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിട്ടൊക്കെ വന്നിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ വാപ്പിയടുത്ത് കുറേ നാളുകൊണ്ട് ഇത് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഒരു അടിപൊളി സർപ്രൈസ് വന്നു. എന്താ നമുക്ക് നോക്കാം.
ഹായ് ഹായ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് സർപ്രൈസ് എന്നല്ലേ. എൻ്റെ അടുത്ത് ഒരുപാട് ദിവസം കൊണ്ട് ഇവര് പറയുന്നുണ്ട് ബാക്കി ഒന്ന് സേവ് ചെയ്യണം സേവ് ചെയ്യണം. ഞാനതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്നത്. പക്ഷെ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ അവർക്കൊരു സർപ്രൈസ് കൊടുത്തു. പിന്നെ ഇതല്ല, ഇവിടെ ചല്ലു, ഞങ്ങൾ ചല്ലുവാണ് കേട്ടോ. അവർക്കൊന്ന് കാണിക്കരുതാ. അപ്പൊ ഇവര് വന്നപ്പോ സ്കൂളിൽ നിന്ന് വന്നപ്പോ പറഞ്ഞു എന്തെങ്കിലും ഒരു സ്നാക്സോ എന്തെങ്കിലും വേണം ബാക്കി എന്ന് പറഞ്ഞു. വിശക്കുന്നു എന്ന് പറഞ്ഞു. എന്താ പറയാൻ കഴിയും, നമുക്ക് ദേഷ്യം വരും ഞാനിത് പറയുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞ് ഓക്കെ, എന്നാ നമുക്ക് എന്തെങ്കിലും ചെയ്യാം അല്ലേ, അങ്ങോട്ടൊക്കെ പറ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് തീരുമാനിച്ചു. അപ്പൊ എന്താ റെസിപ്പി എന്ന് ഞങ്ങൾ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് അങ്ങോട്ട് റെസിപ്പിയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, മാവ് വാങ്ങിച്ച്, എണ്ണ വാങ്ങിച്ച്, പഴം വാങ്ങിച്ച്, ഹോർലിക്സ് മേടിച്ച്. ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പം നമ്മൾ ഈ സാധനം മൊത്തം വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. കാര്യം തന്നെ നമ്മളെ കയ്യിൽ ഇതൊന്നും സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഇവരോരോ കാര്യം പറയുമ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനിച്ച് പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഇവിടെ ചട്ടി ഇല്ലായിരുന്നു, നല്ല അടിപൊളി ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചട്ടി. ഇതിൻ്റെ കൂടെയുള്ള അടപ്പുണ്ടായിരുന്നു, പക്ഷെ അത് അതിന് പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ എയറൊക്കെ വെളിയിൽ പോകും. അതിനുവേണ്ടി ഒരു പുതിയ അടപ്പ് നമ്മൾ അലൂമിനിയത്തിൻ്റെ മേടിച്ച് 2 ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ റെസിപ്പി ഇവർക്ക് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു 3-4-5 പഴം ഇതിനകത്തോട്ട് തൊലിച്ചിടാം. ഇത് നമ്മൾ ബൂസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ബൂസ്റ്റ് അല്ല, ഹോർലിക്സ്. ബൂസ്റ്റ് ആയാലും കുഴപ്പമില്ല, ബൂസ്റ്റ് കിട്ടിയില്ല, അതാ ഹോർലിക്സ് മേടിച്ച അതിനകത്ത് തൊട്ടിട്ടു. ഇനി നമ്മളിതിനകത്തോട്ട് കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2-3 പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് ഒരു 3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്.
എന്നിട്ട് നമുക്ക് ഇതിനകത്തിട്ട് കുറച്ച് മൈദാപ്പൊടി ഇട്ട് കൊടുക്കും. മൈദയോ ഗോതമ്പോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മൈദപ്പൊടിയാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തൊരു നുള്ളു ഉപ്പിടാറുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തിട്ട് ഇടുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളുപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അടിച്ചെടുത്ത മിക്സിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. എന്താണെന്നറിയാമോ? കരണ്ടി മാറ്റുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നമ്മൾ മിക്സിക്കകത്താണേ നമ്മൾ പഴം ഇട്ടടിച്ച അതിനകത്തിട്ട് കുറച്ച് നോക്കി ഒഴിച്ചാൽ മതി. കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടത്തില്ല. ഓക്കെ, ഇത്രയും വെള്ളം മതി. നമ്മൾ എടുക്കുമ്പം എണ്ണക്കകത്തിടുമ്പോൾ ഇങ്ങനെ കോരി അങ്ങ് ഇട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്ക് എണ്ണയിലോട്ട് പോകാം. വാ. അപ്പൊ നമ്മൾ ഇതാ എണ്ണ വെച്ചിട്ടുണ്ട്. ഇന്ന് മാവ് നമ്മൾ ഈ ഉരുള പോലെ ആക്കിയെടുത്ത് നമ്മൾ ഉഴുന്നുവടക്കൊക്കെ എടുക്കുന്ന അതേ രീതിയിൽ എടുക്കുക. നമ്മൾ എന്നിട്ട് ഓളം ഇട്ട് കൊടുക്കണ്ട. എണ്ണ ചൂടാകുമ്പോൾ നമ്മളങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
അപ്പൊ നമ്മള് ഒരു തട്ടിക്കൂട്ട് ചായക്കടി റെഡിയാക്കിയിട്ടുണ്ട് അവരുടെ ഇഷ്ടപ്രകാരം. ഇത് നമുക്ക് ഒരു ബോള് മൈദ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വലുതായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് എടുത്താൽ ഒരുപാട് കാണും. പെട്ടെന്ന് നമ്മളങ്ങ് തയ്യാറെടുക്കുക. വെറും 10 മിനിറ്റ് പോലും വേണ്ട ഈ സാധനം റെഡിയാക്കി എടുക്കാൻ. അപ്പൊ നമ്മുടെ snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കൊടുക്കുകയാണ് ഒരാളുടെ. ചൂട് ചൂട് എങ്ങനുണ്ട്? ആദ്യം ഇറക്കട്ടെ, പറഞ്ഞോ.
സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആണ്. ആ പഴത്തിന്റെ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒരു വട്ടം അങ്ങനെ ട്രൈ അല്ലേ അപ്പി?
അതെ, നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ളവർക്ക് പെട്ടെന്ന് നമുക്കൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റിയ സംഭവമാണ് ഈ റെസിപ്പി. ഇനി ഒരാൾക്ക് കൂടെ കൊടുക്കാണ്ട് കേട്ടോ, വെയിറ്റ് ആൻഡ് സീ. നീ പോയി ക്യാമറ. അപ്പൊ ഒരാളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു. നോക്ക്, നല്ലോണം കഴിക്കും. ഹലോ, ചുമ്മാ തള്ളരുത്.
അടിപൊളിയാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ആൾ വിചാരിക്കും നമ്മള് അവർ നമ്മുടെ ഇത് ഭയങ്കരമാണ്, അടിപൊളി.
ഓക്കെ,
അത്രയ്ക്കൊന്നും അടിപൊളിയല്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന പഴവും നമ്മൾ ഇതിനകത്ത് ഹോർലിക്സ് ഒക്കെ ചേർത്തുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
നല്ല ടേസ്റ്റ്.
അടിച്ചും കൂടെ
തേങ്ങ.
മധുരം ഞാൻ കുറച്ചായിട്ടേക്കുന്ന, തോനെ ആവശ്യമുള്ളവർക്ക് തോന്നിയിടാം.
നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു.
അപ്പൊ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. അപ്പൊ വീഡിയോ നോട്ടിഫിക്കേഷൻ ആണ് ലഭിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന bell icon all option enable ചെയ്ത് വെക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഈ വീഡിയോ എന്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ഒരു അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.